ദേക്ക, ആ പെണ്ണിനെ ഇവിടുന്ന് എവിടേക്കെങ്കിലും പറഞ്ഞയച്ചോ? അതിനെ ഇവിടെ നിർത്താൻ പറ്റില്ല. പെണ്ണിനെയോ? ഏത് പെണ്ണിനെ? നീ ആരുടെ കാര്യമാ പറയുന്നേ? നിങ്ങളുടെ പെങ്ങളുടെ മോളില്ലേ നൂറ. സ്വന്തം തള്ളക്കും തന്തക്കും പോലും വേണ്ടാത്തവളെ നിങ്ങൾ എന്തിനാ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? എന്താ അവള് നിന്നെ ചെയ്തത് അതിന്? ആ പെണ്ണിനെ കൊണ്ട് നമ്മുടെ മക്കൾക്ക് ശരിക്കും ഒന്നും തിന്നാൻ കിട്ടുന്നില്ലേക്കാ. അടുക്കളയിൽ എന്തെങ്കിലും എടുത്തു വെച്ചാ എല്ലാം അവളെടുത്ത് കഴിക്കും. എന്തായാലും ഇപ്പൊ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടലൊന്നും നടക്കില്ല. അതെന്താ? ഓ, ഇക്കാക്കും അവളോട് സഹാനുഭൂതി തോന്നി തുടങ്ങിയോ? അതുകൊണ്ടൊന്നുമല്ല, നീ കുറച്ചുകൂടെ ക്ഷമിച്ചേ മതിയാവൂ. എങ്ങനെയെങ്കിലും ഈ വീട് സ്ഥലവും എന്റെ പേരിലേക്ക് എഴുതി വാങ്ങിക്കാനുള്ളതാ. ഹോ, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? പിന്നല്ലാതെ വെറുതെയാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന് വിചാരിച്ചോ നീ? ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എല്ലാം അന്വേഷിച്ചതാ. എത്രയോ കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടും ഉപ്പയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ മണ്ണ് ഉമ്മ വിറ്റിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാ നിന്നെയും കൂട്ടി ഞാൻ നാട്ടിലേക്ക് വണ്ടി കയറിയത്. ഞാൻ വിചാരിച്ചതുപോലെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എനിക്ക് ഈ വീട് സ്ഥലവും കിട്ടിയേ മതിയാവൂ. ഇത് എന്റെ പേരിലേക്കായ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് വിറ്റ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് തന്നെ പോവും. സുബൈർ ഒരു ഗൂഢ ചിരിയോടെ പറഞ്ഞു. കൊച്ചു കള്ള, ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണോ എന്നോടൊന്നും പറയാതിരുന്നത്? നിന്നോട് പറഞ്ഞാ നീ കൂടുതൽ അഭിനയിച്ച് എന്റെ പ്ലാൻ എല്ലാം നശിപ്പിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ പറയാതിരുന്നത്. ഇനിയിപ്പോ ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഉമ്മാനെ പിണക്കണ്ടെന്ന് കരുതിയാ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാം ഒന്ന് ശരിയാവുന്നത് വരെ നോക്കിയും കണ്ടൊക്കെ നിക്ക്. ആ തള്ള എങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് ചത്തിട്ടിയാ മതിയായിരുന്നു, മുംതാസ് അവൻ കേൾക്കാതെ മനസ്സിൽ പറഞ്ഞു. പിന്നെ സുബൈർ കൊണ്ടുവരുന്ന പലഹാരങ്ങളും ഫ്രൂട്ട്സുമെല്ലാം അവർ മുറിയിൽ കൊണ്ടുവെക്കാൻ തുടങ്ങി. ഷാഹിനക്കും സജിനക്കും ആവശ്യമുള്ളത് അവർ അവിടെ പോയി കഴിക്കും. അവരിൽ കുറച്ചെങ്കിലും ഒരു മനുഷ്യപ്പറ്റുള്ളത് സജിനക്കാണ്. അവർ അതിൽ നിന്നും അവൾ കഴിക്കുന്നതിന്റെ ഒരു പകുതി നൂറക്കും കൊണ്ടുവന്ന് കൊടുക്കും. അവൾ വേണ്ട എന്ന് പറയുമെങ്കിലും സജിന നിർബന്ധിപ്പിച്ച് അത് അവളെ കൊണ്ട് കഴിപ്പിക്കും. ഒരു ദിവസം മുംതാസ് ഇത് കണ്ട് അവിടേക്ക് വന്നു. അവൾ കഴിച്ചുകൊണ്ടിരുന്ന ആപ്പിൾ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി താഴേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ കവിളിൽ ഒരടിയും കൊടുത്തു. എന്റെ മകളുടെ ഭക്ഷണം കട്ട് തിന്നാൻ ഉളുപ്പില്ലേടി നിനക്ക്? കട്ട് തിന്നേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സജിനെ നിർബന്ധിച്ച് തന്നപ്പോ ഞാനാ ഉമ്മ ഇത്താത്തക്ക് കൊടുത്തത്. അസത്തെ, മിണ്ടിപ്പോവരുത്. അവളുടെ ഒരു ഇത്ത. ഇനി മേലാൽ ഞാൻ തരുന്നതല്ലാതെ നീ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചത് ഞാൻ അറിഞ്ഞ. അവൾ ആ ആപ്പിൾ കഷ്ണം പുറത്തെ തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞു. നൂറ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. എന്താ മോള അവിടെ ബഹളം? ഇതെന്താ നിന്റെ കവള് ചുവന്നിരിക്കുന്നേ? ഖദീജ കട്ടിലിൽ കിടന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ഉമ്മാമ, ഞാൻ അവിടെ വീണതാ. ശ്രദ്ധിക്കാതെ നടന്നതിന് ഉമ്മ ചീത്ത പറഞ്ഞതാ.
നൂറ ആരോടും ഒന്നിനോടും ഒരു പരാതിയും പറയാതെ അവിടെ ജീവിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അപ്രതീക്ഷിതമായി സൗദയും ഷാഫിയും അവരുടെ രണ്ടു മക്കളും അവിടേക്ക് വന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം സൗദയെ കണ്ടപ്പോ നൂറക്ക് കരച്ചിൽ അടക്കി പിടിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയായാലും ഉമ്മാക്ക് പകരമാവില്ലല്ലോ മറ്റാരും. അവൾ ഓടിപ്പോയി ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. കൂടെ സൗദയും. മോളെ, സുഖല്ലേ നിനക്ക്? സുഖാണുമ്മ. ഉമ്മാക്കോ? സുഖം. പുതിയ അമ്മായി വന്നതൊക്കെ അറിഞ്ഞു, പക്ഷെ വരാൻ കഴിഞ്ഞില്ല. അവനും ഭാര്യയും മക്കളും അങ്ങോട്ട് വന്നിരുന്നല്ലോ. അപ്പോ പിന്നെ ഷാഫി കാക്കാക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ ചോദിച്ചപ്പോ അവരിവിടെ വന്നിട്ട് കണ്ടതല്ലേ, ഇനി അങ്ങോട്ട് പോവണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവരുടെ കൂടെ നിനക്ക് വന്നൂടായിരുന്നു അന്ന്? അവരൊക്കെ അവിടേക്ക് വന്ന കാര്യം തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല ഉമ്മ. അതെന്താ മോളെ അങ്ങനെ? അവര് നിന്നോട് നല്ല പോലെയല്ലേ? സൗദ അവളുടെ സ്വരത്തിലെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. ആ ഉമ്മ, കുഴപ്പമൊന്നുമില്ല. ഉമ്മ വാ, അകത്തേക്ക് കയറ്. ഉമ്മയെ മാത്രമേ വിളിക്കുന്നുള്ളോ? സിയാൻ പുറകിൽ നിന്നുകൊണ്ട് ചോദിച്ചു. സത്യത്തിൽ ഉമ്മയെ കണ്ട ആവേശത്തിൽ അവരോടൊപ്പം വന്ന ഷാഫിയെയും മക്കളെയും അവൾ ശ്രദ്ധിച്ചിട്ടില്ല. സിയാൻ അത് ചോദിച്ചതും ഇളിഭ്യതയോടെ ചിരിച്ചുകൊണ്ട് അവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അവർ വന്നത് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ മുംതാസ് പുറത്തേക്ക് വരാതെ അടുക്കളയിൽ തന്നെ നിന്നു. സൗദ അവർ കൊണ്ടുവന്ന പലഹാരങ്ങളും മിഠായിയുമെല്ലാം നൂറയുടെ കയ്യിൽ കൊടുത്തു. അവൾ വേഗം അത് മുംതാസിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. അത് അവളുടെ കയ്യിൽ കൊടുത്തതിന്റെ പേരിൽ മുംതാസ് പ്രശ്നമുണ്ടാക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. സൗദയും നൂറക്ക് പുറകിൽ അടുക്കളയിലേക്ക് വന്നു. ഇത്താ, അങ്ങോട്ടൊക്കെ കണ്ടില്ലല്ലോ. ഞാനിവിടെ പണിയിലായിരുന്നു. അവൾ നൂറ വെച്ച് പോയ ചോറ്റുകലത്തിൽ വെറുതെ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ട് പറഞ്ഞു. സുബൈർ ഇവിടെയില്ലേ? ഇല്ല, കടയിൽ പോയതാ. ഇക്ക ഇവിടെ ഇരുന്ന ചിലവ് ആരും നോക്കൂലല്ലോ. ഇവിടെയുള്ള എല്ലാവരുടെയും വയറ്റിലേക്ക് എത്തണമെങ്കിൽ ഇക്ക കൊണ്ടുവന്നിട്ട് തന്നെ വേണ്ടേ? പെട്ടെന്നുള്ള അവളുടെ ആ മറുപടിയിൽ സൗദ ഒന്ന് അമ്പരന്നു. കുറച്ചു നേരത്തെ സംസാരത്തിൽ നിന്ന് തന്നെ നൂറയുടെയും ഉമ്മയുടെയും അവിടെയുള്ള അവസ്ഥ അവൾക്ക് മനസ്സിലായിരുന്നു. സൗദ പിന്നെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ ഹാളിലേക്ക് പോയി. നൂറ മോളെ, നിനക്ക് ഇപ്പോഴൊരു സന്തോഷമുള്ള ജീവിതം ഇല്ലല്ലേ? നിന്റെ മുഖവും ശരീരവും പഴയതിനേക്കാൾ ക്ഷീണിച്ചു. സൗദ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ചോദ്യത്തിന് നൂറ ഒന്നും പറയാതെ തല താഴ്ത്തി തന്നെയിരുന്നു. എന്തു ചെയ്യാൻ, നിന്റെ കാര്യത്തിൽ എല്ലായ്പ്പോഴും ഈ ഉമ്മാക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായായി നോക്കി നിൽക്കാനാ വിധി. ഷാഫിക്കയോട് ഞാൻ ഒരുപാട് തവണ ചോദിച്ചതാ നിന്നെയും കൂടെ അവിടേക്ക് കൊണ്ടുപോവാൻ. പക്ഷേ സ്വന്തം മകൾ കൂടെയുണ്ടായ അവരുടെ മകൾക്ക് കൊടുക്കുന്ന സ്നേഹം ഇല്ലാതാവുമോ എന്ന് പേടിയാണ് അവർക്ക്. സാരല്ല ഉമ്മ, എനിക്കിവിടെ ഉമ്മാമ്മ ഉണ്ടല്ലോ.
എന്താണ് ഉമ്മയും മോളും കുറെ നേരമായല്ലോ, വിശേഷം പറഞ്ഞ് കഴിഞ്ഞില്ലേ? സിയാൻ അവർക്ക് അരികിലേക്ക് വന്നു. ആ, ഇവരെയൊന്നും പരിചയപ്പെട്ടില്ലല്ലോ നീ. ഇത് സിയാൻ, +2 പഠിക്കാണ്, ഞങ്ങളുടെ മൂത്ത മകൻ. ഒരാൾ കൂടെ ഉണ്ട്, സേത്. അവൻ പിന്നെ ആരോടും വല്ലാതെ സംസാരിക്കുകയൊന്നുമില്ല, കുറച്ച് നാണക്കാരനാ. അതാണ് ഉപ്പാന്റെ കൂടെ പുറത്ത് തന്നെ ഇരിക്കുന്നത്. അവന് നിന്റെ പ്രായമാണ്, ഇപ്പൊ 10ാം ക്ലാസ്സിലാ. ഞങ്ങൾ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതല്ലാതെ അവളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയില്ലല്ലോ ഉമ്മ, സിയാൻ പരിഭവം പറഞ്ഞു. ഇവൾ നൂറ, എന്റെ മകൾ, അല്ല നിങ്ങളുടെ സഹോദരി. ഏയ് അത് വേണ്ട, അങ്ങനെ സഹോദരിയാക്കിയൊന്നും വേണ്ട, ഫ്രണ്ട് അങ്ങനെ മതി, സിയാൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവളെ ഓരോ തവണ നോക്കുമ്പോഴും അവന്റെ മുഖത്ത് പേരറിയാത്ത പല ഭാവങ്ങളും മിന്നിമറിയുന്നുണ്ട്. നിങ്ങളെ ഞാൻ എവിടെയോ. നൂറ സിയാന്റെ മുഖം അവളുടെ ഓർമ്മകളിൽ പരതി. ഏയ് എന്നെ എങ്ങനെ അറിയാൻ, ഞാൻ ആദ്യമായല്ലേ ഇവിടെ വരുന്നത്. ഹാ, ഈ വരവിന് കാരണം തന്നെ ഇവനാ. ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും സമ്മതിക്കാത്ത മനുഷ്യൻ ഇവൻ സംസാരിച്ചത് കൊണ്ടാ സമ്മതിച്ചത്. ഇവന് 2 ദിവസമായിട്ട് ഒരേ നിർബന്ധം, എന്റെ മോളെ കാണാൻ വരണമെന്ന്. മക്കള് പറഞ്ഞ ഷാഫിക്ക് പിന്നെ മറുത്തൊന്നും ചിന്തിക്കില്ല. ഇവരുടെ ഇഷ്ടങ്ങളാ ഇക്കാക്ക് വലുത്. ഉപ്പയോട് സംസാരിച്ചോ നീ? അവൾ ഇല്ല എന്ന് തലയാട്ടി. എന്നാ വാ, ഞാൻ പരിചയപ്പെടുത്താം രണ്ടുപേരെയും. സേതു ഉണ്ടല്ലോ അവിടെ. ഉപ്പ എന്ന പേര് കേട്ടപ്പോ തന്നെ നൂറയുടെ മുഖം ഭയം നിറഞ്ഞതായി മാറി. കാരണം ആ വാക്ക് അവൾക്ക് എന്നും പേടി മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. അവൾ വേണ്ട എന്ന് വീണ്ടും പറഞ്ഞപ്പോ അവൻ പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല. കുറച്ചുനേരം ഉമ്മയോടും നൂറയോടും സംസാരിച്ച ശേഷം അവൻ അവിടെ നിന്നും ഇറങ്ങി. പോവാൻ നേരം കൊലായിൽ തൂണിൽ ചാരി ഉമ്മയെ കണ്ണുനീരോടെ നോക്കി നിൽക്കുന്ന നൂറയെ സിയാൻ ഇടം കണ്ണിട്ട് നോക്കി അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. അവനെ മറ്റെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അവളുടെ മനസ്സ് അവളെ തോന്നിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ തുടക്കത്തിൽ ബൈക്കിലിരുന്ന് തന്നെ നോക്കുന്ന പൊടിമീശക്കാരൻ അവളുടെ മനസ്സിലേക്ക് വന്നു. നൂറയുടെ സുഹൃത്തുക്കൾ അവരെ നോക്കി ഓരോ കമന്റൊക്കെ പറയുമെങ്കിലും അവൾ തല താഴ്ത്തി മിണ്ടാതെ വീട്ടിലേക്ക് വരാറാണ് പതിവ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവനെ കണ്ടപ്പോ അവൾക്ക് മനസ്സിലാവാതിരുന്നത്. അടുത്ത ദിവസം വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോ എന്നത്തെയും പോലെ അവനും 3-4 സുഹൃത്തുക്കളും അവിടെ നിൽക്കുന്നുണ്ട്. അവനെ കണ്ടതും അവൾ പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. പക്ഷേ ഒന്നും സംസാരിച്ചില്ല. ഇത് സ്ഥിരം ഇങ്ങനെ നടന്നു. എന്നും എന്തിനാ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് അവൾക്ക് അവനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവളായിട്ടൊരു സംസാരം തുടങ്ങി വെക്കാനായി അവൻ കാത്തിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നത് കൊണ്ട് അത് ചോദിക്കാനുണ്ടെന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം സിയാൻ തനിച്ച് അവരുടെ വീട്ടിലേക്ക് വന്നത്. ആ സമയം സുബൈറും മുംതാസും കുട്ടികളും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ബീച്ചിലേക്കാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയിരുന്നു.
ജനിച്ചിട്ടിന്നേ വരെ അതൊന്നും കാണാത്ത അവൾ അവളെയും കൂടെ അവരുടെ കൂടെ വരാൻ വിളിച്ചിരുന്നെങ്കിലെന്ന് നൂറ വല്ലാതെ ആഗ്രഹിച്ചു പോയി. പക്ഷേ അവർ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നടന്നകന്നു. പുറത്തെ ബൈക്കിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് പോയി നോക്കിയപ്പോ ബൈക്കിൽ വന്നിറങ്ങിയ അവനെ കണ്ടതും നൂറയുടെ കണ്ണുകൾ സൗദക്കായി പരതി. തുടരും.